Shebi sir, income tax return file ചെയ്യേണ്ടത് എപ്പോഴാണ്? അതുപോലെ തന്നെ അത് റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്?
Income tax return file ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ആരൊക്കെയാണ് ഫയൽ ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ തൊട്ട് വീഡിയോ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി Income tax Return എപ്പോഴാണ് ഫയൽ ചെയ്യേണ്ടതെന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ രണ്ട് ഡ്യൂ ഡേറ്റ് ആണ് ശരിക്കും ഉള്ളത്. Income tax Return file ചെയ്യേണ്ടത് ഓഡിറ്റ് നിർബന്ധമില്ലാത്ത ആൾക്കാർക്ക് ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പും, ഓഡിറ്റ് ചെയ്യേണ്ട ആൾക്കാരാണെങ്കിൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയാണ് സാധാരണഗതിയിലുള്ള ടൈം. അപ്പോൾ സാധാരണഗതിയിൽ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാർ, അങ്ങനെ വലിയ ബിസിനസ് ആക്ടിവിറ്റീസ്, വലിയ ടേൺ ഓവറിൻ്റെ ബിസിനസ്സൊന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് Income tax Return file ചെയ്യണം. പിന്നെ ഓഡിറ്റൊക്കെ ചെയ്ത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ മുഖേന ഓഡിറ്റൊക്കെ ചെയ്ത് ഫയൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒക്ടോബർ മുപ്പത്തൊന്നാണ് ടൈം. ഇതാണ് ഡ്യൂ ഡേറ്റ് വരുന്നത്. ഇനി ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് അതിൻ്റെ കോൺസീക്വൻസസ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് പല ആൾക്കാർക്കും വിദേശത്ത് പോകണം, പഠനം, ജോലി സംബന്ധമായ ആവശ്യങ്ങൾ, മൈഗ്രേഷൻ, ഇങ്ങനെ കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിദേശത്ത് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് പലപ്പോഴും ചോദിക്കുന്ന document income tax return file ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് പൊതുവേ ചോദിക്കാറുള്ളത്. അതേപോലെ ബാങ്കിൽ നിന്ന് പെട്ടെന്നൊരു ബിസിനസ്സുകാരനാണ്, പെട്ടെന്ന് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോയി ചോദിച്ചാലും അവരും പറയും നിങ്ങൾ ഒന്നോ രണ്ടോ വർഷത്തെ Income tax Return file ചെയ്തതിൻ്റെ കോപ്പിയാണ് ചോദിക്കുക. പക്ഷേ ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് നിങ്ങൾ കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലത്തെ Income tax Return file ചെയ്തതിൻ്റെ കോപ്പി തരുമോ എന്ന് ചോദിച്ചാൽ അത് പ്രാക്ടിക്കലി എന്തല്ല, പോസിബിൾ അല്ല. അപ്പോൾ ഗ്രാജ്വലി ഇത് ചെയ്തു പോകുന്ന ഒരാളാണെങ്കിൽ അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഈ പറഞ്ഞ ആവശ്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി Income tax Return സമയത്തിന് file ചെയ്തില്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ Income tax Return സമയത്തിന് file ചെയ്തില്ലെങ്കിൽ നാല് പ്രശ്നങ്ങളാണ് വരിക. ഒന്ന്, പിന്നെ അത് ഫയൽ ചെയ്യണമെങ്കിൽ അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ആൾക്കാരാണെങ്കിൽ ടാക്സ് അടക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവരെന്ത് ചെയ്യേണ്ടി വരും? ഒരു ആയിരം രൂപ ലേറ്റ് ഫീസായിട്ട് കൊടുക്കേണ്ടി വരും. അഞ്ച് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ഒരാൾ ജൂലൈ മുപ്പത്തൊന്നിനുള്ളിൽ റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ പിന്നെ റിട്ടേൺ ഫയൽ ചെയ്യണമെങ്കിൽ ആയിരം രൂപ അഡീഷണൽ കൊടുക്കണം. അത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ആൾക്കാരാണെങ്കിൽ ഈ ലേറ്റ് ഫീസ് എന്ന് പറയുന്നത് ഫൈവ് തൗസൻഡ് റുപ്പീസ് വരും. അപ്പോൾ നമ്മൾ ടാക്സ് അടക്കാനില്ലെങ്കിലും പിന്നെ ലേറ്റായിട്ട് ഫയൽ ചെയ്യണമെങ്കിൽ ഈ ആയിരം രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ എന്ത് വരും, പെനാൽറ്റി ആയിട്ട് വരും. പിന്നെ നമുക്ക് ലേറ്റായിട്ട് ഫയൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ടൈം എന്ന് പറയുന്നത് ഡിസംബർ മുപ്പത്തൊന്നാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ റിട്ടേൺ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ റിട്ടേൺ ഫയൽ ചെയ്യണമെങ്കിൽ പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അപ്ഡേറ്റഡ് റിട്ടേൺ എന്ന് പറയും. അത് ചെയ്യാന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്ന് ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റൊക്കെ കൊടുത്തിട്ട് കുറച്ച് ഒരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. അല്ലാത്ത രീതിയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ടൈം ലിമിറ്റ് ഡിസംബർ മുപ്പത്തൊന്നാണ് ലേറ്റ് ഫീസോടുകൂടി.
ഇനി ഇതുകൊണ്ടും പ്രശ്നം തീരുന്നില്ല. ഇനി കഷ്ടകാലത്തിന് ഇയാൾ കുറച്ച് ടാക്സ് അടക്കേണ്ട വ്യക്തിയാണെന്ന് വിചാരിച്ചു, ടാക്സ് ഒന്നും അഡ്വാൻസ് ആയിട്ട് പേ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഏപ്രിൽ ഒന്ന് മുതലുള്ള ഇൻട്രസ്റ്റ് അടക്കേണ്ടി വരും. അഡ്വാൻസ് ടാക്സ് അടക്കാൻ ഡിലേ ആയതിൻ്റെ ഇൻട്രസ്റ്റും എന്ത് ചെയ്യേണ്ടി വരും? അടക്കേണ്ടി വരും. അത് മാസം ഒരു ശതമാനം വെച്ചിട്ടാണ് വരിക. അപ്പോൾ അടക്കാനുള്ള ടാക്സ് എമൗണ്ടിൻ്റെ പുറമെ ചിലപ്പോൾ ഇൻട്രസ്റ്റ് അടക്കേണ്ടി വരും, ഇതേപോലെ ലേറ്റ് ഫീസ് അടക്കേണ്ടി വരും, ഇങ്ങനെയുള്ള കോൺസിക്വൻസസ് എന്ത് ചെയ്യേണ്ടി വരും? സഹിക്കേണ്ടി വരും. അപ്പോൾ സമയത്തിന് income tax return file ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ വരുമാനമൊന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഫയൽ ചെയ്താൽ ആ ഒരു പ്രോബ്ലം അവിടെ എന്ത് ചെയ്തു? സോൾവ് ആയി. പിന്നെ അത് ഡിലേ ആയിട്ട് ഫയൽ ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തില്ല, ഗുണമൊന്നുമില്ല. ഈ പറഞ്ഞ ലേറ്റ് ഫീസ് കൊടുക്കേണ്ടി വരും. പിന്നെ ടാക്സ് കൺസൾട്ടൻറ്റിനെയോ ആരെങ്കിലും കണ്ടിട്ട് അവർ മുഖേനയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ സർവീസ് ചാർജ് ഇത്രയേ വരിക. പക്ഷേ നമുക്ക് വർഷാവർഷം ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒരു ഓർഡറിലങ്ങ് പോകും. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു രണ്ട് കൊല്ലത്തെ മൂന്ന് കൊല്ലത്തെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഈ മുനിസിപ്പാലിറ്റിയിലെ ബിൽഡിംഗ് ടാക്സ് അടക്കുന്ന പോലെയോ അല്ലെങ്കിൽ ലാൻഡ് ടാക്സ് അടക്കുന്ന പോലെയോ ഒരു അഞ്ച് വർഷത്തെല്ലാം കൊണ്ടുപോയിട്ട് ഒന്നിച്ച് അടക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി എവിടെ പോസിബിൾ അല്ല, ഇൻകം ടാക്സിൽ പോസിബിൾ അല്ല. അപ്പോൾ Income tax return file ചെയ്യേണ്ട ആൾക്കാർ ഏറ്റവും കാര്യമായിട്ട് ശ്രദ്ധിക്കുക. ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെ ചെയ്യണമെന്ന് നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചെയ്യേണ്ട ആൾക്കാർ സമയബന്ധിതമായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കോൺടാക്റ്റിൽ ബന്ധപ്പെടുക. പിന്നെ ഇനി Income tax Return ആരൊക്കെ ഏത് ഫോമിൽ എങ്ങനെയാണ് ഫയൽ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനകത്ത് എന്തൊക്കെ ഡാറ്റ കാണിക്കണം, എന്തൊക്കെ കാണിക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം.